ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യം വായിക്കുന്നു. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സകല ചരാചരങ്ങളും സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ വചനത്താലാണ്. എന്നാൽ മനുഷ്യനെ മാത്രം ദൈവം മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയതായി നാം മനസ്സിലാക്കുന്നു. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കി. തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. മനുഷ്യനെ ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അതുല്യനാക്കുന്നത് അവനെ പൊടിയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നാണ്. മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യന് ദൈവത്തിൻ്റെ ജീവശ്വാസം അവൻ ഊതി. അതായത് മനുഷ്യൻ എന്നത് ഭൂമിയിലെ പൊടിയും ദൈവത്തിൻ്റെ ശ്വാസവും ചേർന്നതാണ്. മനുഷ്യൻ എന്നത് ഭൗമികവും ജീവൻ നൽകുന്ന ദൈവശക്തിയുടെയും സംയോജനമാണ്. വിലപിടിപ്പുള്ള അനവധി രത്നക്കല്ലുകളുടെ ഉറവിടമായ ഭൂമിയിൽ നിന്നുള്ള ഒരു വിലപിടിപ്പുള്ള വസ്തുക്കളെയും കൊണ്ടല്ല, പിന്നെയോ പൊടിയിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നു. അതായത് എളിമയുള്ള ഒരു പദാർത്ഥമാണ് പൊടി. മനുഷ്യൻ്റെ ദുർബല സ്വഭാവത്തെ കാണിക്കുന്നതാണ് അവനെ മണ്ണുകൊണ്ടുണ്ടാക്കിയത് എന്നുള്ളത്. ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ആശ്രയത്തെ കാണിക്കുന്നതാണ് അവൻ മനുഷ്യനിൽ ഊതിയ ജീവശ്വാസം. ദൈവം നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടി എന്നവൻ ഓർക്കുന്നു എന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്നിൽ നാം വായിക്കുന്നു. നമ്മൾ ദൈവത്തിന് വളരെ പ്രധാനപ്പെട്ടവരായതിനാൽ ദൈവം നമുക്ക് ജീവൻ നൽകി. ദൈവം ആദാമിൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളിൽ നിന്നും ഈ ദിവ്യശ്വാസത്തിൻ്റെ സ്വീകർത്താക്കൾ നാം മാത്രമാകുന്നു. ഓർക്കുക, ദൈവത്തിന് നമ്മൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നവരാണ്. അതുകൊണ്ട് വ്യക്തിപരമായി നമ്മെ രൂപപ്പെടുത്തി അവൻ നമുക്ക് ജീവൻ നൽകി. അവൻ നമ്മെ ജീവനുള്ള ദേഹിയാക്കി മാറ്റി. മനുഷ്യൻ ഭൗതിക ലോകവും ആത്മീയ ലോകവും ആയി ബന്ധപ്പെട്ടിരിക്കുന്നു. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.